ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മള് എമ്പുരാൻ കാണാൻ പോവാണ്. ലുലുവിലേക്ക് ഓൺ the way ആണ് നമ്മള്.
അങ്ങനെ ദേ സിനിമയൊക്കെ കണ്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. നേരെ ഫുഡ് കഴിക്കാൻ പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഫുഡൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് സീറ്റ് അന്വേഷിച്ച് നടന്നപ്പോഴാണ് അവിടെ നോക്കിയപ്പോൾ ചേച്ചിയും അളിയനും രച്ചും കൂടെ കൂടി അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ അവിടെ തന്നെ സീറ്റങ്ങ് ഉറപ്പിച്ചു. ഞാൻ വാങ്ങിച്ചത് കപ്പ ബിരിയാണിയാണ്. വരുൺ വേറെ എന്തോ വാങ്ങിച്ചു. ചേച്ചിയൊക്കെ ഓൾറെഡി കഴിച്ചു കഴിഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ദേ ഞങ്ങൾ കഴിക്കാനിരുന്നപ്പോഴത്തേക്കും അവർ നേരെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് അങ്ങ് പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ ലുലു ഒക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ഞങ്ങളും ഹൈപ്പർ മാർക്കറ്റിലേക്ക് ആണ് പോയത്.
എന്തോ വിവാദങ്ങളുള്ള സീനൊക്കെ ഒന്നോടെ റീടേക്ക് തുടങ്ങി.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ മറൈൻ ഡ്രൈവിലേക്കൊന്ന് പോയി. പക്ഷെ അതിൽ കൂടെ നടക്കാൻ പോയപ്പോൾ നിറച്ച് കാക്കകളുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നടക്കണത് അത്ര സേഫ് അല്ല എന്ന് തോന്നി ഞങ്ങൾ. എന്നാലും കുറച്ച് ദൂരം നമ്മളങ്ങ് നടന്നു.